സംസ്ഥാന സർക്കാരിന്റെ പി.എം.ശ്രീ പദ്ധതിയിൽ പ്രതിഷേധിച്ച് തൃണമൂൽ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച മലപ്പുറം കളക്ട്രേറ്റ് പരിസരത്ത് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
29-ാം തീയതി മറ്റന്നാൾ ബുധനാഴ്ച കലക്ടറേറ്റ് പടിക്കൽ ഒരു ധർണാ സമരം സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ പി.എം.ശ്രീ പോലുള്ള ഒരു പ്രസ്ഥാനം രൂപം കൊള്ളുന്നത് തന്നെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കാവിവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദാംശങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല കൂടി കാവിവൽക്കരിക്കപ്പെടുന്ന, ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു നിലപാടിലേക്ക് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിരിക്കുകയാണ്.
രാവിലെ 10 മണിക്ക് നടക്കുന്ന പ്രതിഷേധം പാർട്ടി സംസ്ഥാന കൺവീനർ പി.വി. അൻവർ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് കാവിവൽക്കരിക്കപ്പെട്ടു. ഇപ്പോൾ പി.എം.ശ്രീ പദ്ധതിയുടെ എംഒയു ഒപ്പിടുക വഴി വിദ്യാഭ്യാസ വകുപ്പും കാവിവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണെന്നും തൃണമൂൽ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. അഡ്വക്കേറ്റ് പി സാജിദ് ബാബു, അലി കാടാമ്പുഴ, ഇസ്മായിൽ എരണിക്കൽ, കുഞ്ഞുമുഹമ്മദ് വെട്ടിച്ചിറ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.